അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ മോഷണം നടത്തിയ പ്രതികളെ ഇരവിപുരം പോലീസ് പിടികൂടി. ഇരവിപുരം താന്നിമുക്ക് സുനാമി ഫ്ളാറ്റിൽ അനിൽ, മയ്യനാട് പുലിച്ചിറ മണിമന്ദിരത്തിൽ മുഹമ്മദ് ഇർഫാൻ എന്നിവരാണ് പിടിയിലായത്. തട്ടാമല ആശാരിമുക്കിന് സമീപമുള്ള കടയിൽ നിന്നുമാണ് ഇവർ മോഷണം നടത്തിയത്.
തട്ടാമല ആശാരിമുക്കിന് സമീപത്തുള്ള അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്നും ടൂൾസുകളും സാധനങ്ങളും മോഷ്ടിച്ച കേസിൽ ഇരവിപുരം താന്നിമുക്ക് സുനാമി ഫ്ളാറ്റിൽ ബ്ലോക്ക് നമ്പർ ആറിൽ മുപ്പതാം നമ്പർ വീട്ടിൽ അനിൽ, മയ്യനാട് പുല്ലിച്ചിറ മണിമന്ദിരത്തിൽ മുഹമ്മദ് ഇർഫാൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ആശാരിമുക്കിൽ പ്രവർത്തിക്കുന്ന അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ ഉടമ പുറത്തുപോയ സമയം നോക്കി മോഷ്ടാക്കളെന്ന് സംശയിക്കുന്ന മൂവർ സംഘം ബൈക്കിലെത്തി കടയിൽ കയറി മോഷണം നടത്തുകയായിരുന്നു. മറ്റൊരു പ്രതിയായ അനന്തു ഒളിവിലാണ്. ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. നമ്പർ പ്ലേറ്റ് മറച്ച വാഹനത്തിൽ യുവാക്കൾ എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചായിരുന്നു അന്വേഷണം നടത്തിയത്. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജയേഷ്, സുനിൽകുമാർ, സി പി ഒമാരായ സുമേഷ്, അനീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ആരോഗ്യ പരിശോധനകൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam news.